ഈ ജില്ലാ കളക്ടർ, അതുപോലെ ഈ കേസിലെ പ്രതി പ്രശാന്ത്, ഇവരുപയോഗിച്ച് വന്നതായ ഫോൺ നമ്പർ, അറിയാവുന്ന ഫോൺ നമ്പർ കോടതിയിൽ സപ്ലൈ ചെയ്തു. അതല്ലാതെ മറ്റു ഫോൺ നമ്പർ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് കണ്ടെത്തിയിട്ട് അതിൻ്റെ കോൾ ഡാറ്റ റെക്കോർഡ്സ്, അവരുടെ ടവർ ലൊക്കേഷൻ, ഇതൊക്കെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അത് കളക്ട് ചെയ്ത് കോടതിയിൽ ബോധിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സമർപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഹർജി ഒന്നും ആവശ്യപ്പെട്ടിട്ടുള്ളത്. കാരണം ഇത് സമയം കഴിയുന്നതോടുകൂടി ഇതൊക്കെ വാനിഷായി പോകും, ഇത് പിന്നെ കിട്ടില്ല. അപ്പോൾ കേസിൻ്റെ ഏതെങ്കിലും ഒരു സ്റ്റേജിൽ ഇത് ആവശ്യം വന്നാൽ, അല്ലെങ്കിൽ പിന്നീട് ഏതെങ്കിലും ഒരു ഏജൻസി മാറി വന്ന് അന്വേഷണം ഏറ്റെടുക്കുകയാണെങ്കിൽ ഈ സയൻറ്റിഫിക്കായ ഈ എവിഡൻസ് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് അത് കണ്ടെത്തി പ്രിസർവ് ചെയ്യാൻ വേണ്ടിയിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥന് ഡയറക്ഷൻ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഒരാവശ്യം ഉന്നയിച്ചിട്ടുള്ളത്. മറ്റൊന്ന്, ഈ സംഭവം നടന്നു അന്ന് ഈ യാത്രയയപ്പ് യോഗത്തിന് ശേഷം ഈ കലക്ടറേറ്റിൻ്റെ ഈ ഹാളിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ official quarters, railway station, Muneeswaran Kovil ആ ഭാഗം, അദ്ദേഹം സഞ്ചരിക്കാൻ ആ വഴി റെയിൽവേ സ്റ്റേഷൻ വരെ സഞ്ചരിച്ചതും അതേപോലെ തിരിച്ചു വരാനും സാധ്യതയുള്ളതുമായ എല്ലാ സ്ഥലങ്ങളിലെയും C C T V visuals, അവൈലബിളായ C C T V visuals കണ്ടെത്തിയിട്ട് അത് കോടതിയിൽ സമർപ്പിക്കാൻ, കാരണം അത് പ്രിസർവ് ചെയ്യാൻ വേണ്ടി ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് കോടതിയെ സമീപിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ പ്രശാന്ത് ഉപയോഗിക്കുന്ന നമ്പർ, പ്രശാന്തിൻ്റെ ഫോൺ നമ്പർ നമുക്കറിയില്ല. അപ്പോൾ അതും കണ്ടെത്തി, അന്വേഷണ ഉദ്യോഗസ്ഥൻ കണ്ടെത്തി ശേഷം അതിൻ്റെ C D R tower location കോടതിയിൽ പ്രിസർവ് ചെയ്ത് വെക്കണം, കോടതിയിൽ ബോധിപ്പിക്കണം എന്ന് പറഞ്ഞാണ് ഹർജി ഫയൽ ചെയ്തിട്ടുള്ളത്. ആ ഹർജിയിൽ ഇന്ന് ഈ പ്രോസിക്യൂട്ടർ റിപ്പോർട്ട് ബോധിപ്പിച്ചു. റിപ്പോർട്ട് പറയുന്നത് ഈ പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒഫീഷ്യൽ ക്വാർട്ടേഴ്സിൽ C C T V camera ഇല്ല. അതുപോലെ തന്നെ മറ്റു സ്ഥലങ്ങളിലെ വിഷ്വൽസ് ഓൾറെഡി അതിൽ നിന്ന് സമാഹരിച്ചു വെച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാവുന്നത്. ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഞങ്ങൾ ഇങ്ങനെ ഒരു ഹർജി കൊണ്ട് വന്നതിന് ശേഷമായിരിക്കാം, കാരണം ഇതൊന്നും സ്വരൂപിച്ചിട്ടില്ല എന്ന് മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഹർജിയായിട്ട് കോടതിയെ സമീപിക്കേണ്ടി വന്നത്. അപ്പോൾ ഞങ്ങളങ്ങനെ ഒരു പെറ്റീഷൻ ഇട്ട ശേഷം ഈ ഭാഗങ്ങളിലുള്ള C C T V visuals already കണ്ടെത്തിയിട്ടുണ്ട് എന്നും സമാഹരിച്ചിട്ടുണ്ട് എന്നും അതുപോലെ തന്നെ ഔദ്യോഗിക ക്വാർട്ടേഴ്സിൽ visuals C C T V camera ഇല്ല എന്നാണ് കോടതിയിൽ പ്രോസിക്യൂട്ടർ ബോധിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ എ ഡി എം സോറി പ്രതിയുടെയും ജില്ലാ കലക്ടറുടെയും ഫോൺ നമ്പറിലെ അവരുടെ call C D R already C D R അതുപോലെ ടവർ ലൊക്കേഷൻ ഓൾറെഡി കളക്ട് ചെയ്തിട്ടുണ്ടോ എന്നാണ് റിപ്പോർട്ട് കൊണ്ട് കാണുന്നത്. പക്ഷേ ഒന്നിലധികം നമ്പറുകൾ ഈ പെറ്റീഷനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ജില്ലാ കലക്ടറും പ്രതിയും ഉപയോഗിച്ച് വന്നതായ ഒന്നിലധികം ഫോൺ നമ്പറുകൾ പെറ്റീഷനിൽ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.